നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടന്ന ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ തിരിഞ്ഞ് ഇറാൻ. ഇസ്രായേൽ ശതകോടീശ്വരൻ ഇയാൾ ഓഫറുമായി ബന്ധമുള്ള കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ട്. കപ്പൽ ജീവനക്കാരിൽ രണ്ട് മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാരുണ്ടെന്നാണ് വിവരം. ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള നയതന്ത്ര ഇടപെടൽ ഇന്ത്യൻ എംബസി ആരംഭിച്ചതായി ഷിപ്പിംഗ് കമ്പനി അറിയിച്ചിട്ടുണ്ട്. പോർച്ചുഗീസ് പതാകയുള്ള എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് ഇറാൻ നാവികസേന കമാൻഡോകൾ ഹോർമുസ് കടലിടുക്കിന് സമീപത്ത് നിന്ന് പിടിച്ചെടുത്ത് തങ്ങളുടെ തീരത്തെത്തിച്ചത്. കമാൻഡോകൾ യു എ ഇയിലെ തുറമുഖ നഗരമായ ഫുജൈറയ്ക്ക് സമീപം ഹെലികോപ്റ്ററിലെത്തി കപ്പൽ പിടിച്ചെടുക്കുന്നുവെന്നാണ് ലണ്ടനിലെ മാരിടൈം ട്രേഡ് ഓപ്പറേഷന് ലഭിച്ച റിപ്പോർട്ട്. സെപ്പാ നേവി പ്രത്യേക സംഘമാണ് കപ്പൽ പിടിച്ചെടുത്തതെന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N A report ചെയ്തു. കമാൻഡോകൾ കപ്പലിലേക്ക് ഇരച്ചു കയറുന്ന ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് പുറത്തുവിട്ടിട്ടുണ്ട്. ലണ്ടൻ ഏകീകൃതമായ സോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി ഏരീസ്. കപ്പലിന്റെ അവസാന ലൊക്കേഷൻ ദുബായിലാണ് കാണിക്കുന്നത്. യു കെ എം ടി ഒയും മറ്റ് ഏജൻസികളും നൽകിയ വിവരങ്ങൾ അറിയാമെന്നും സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കപ്പൽ ഇറാൻ സേന പിടിച്ചെടുത്ത റിപ്പോർട്ട് ഇസ്രായേലും ശരിവച്ചിട്ടുണ്ട്. കപ്പൽ റാഞ്ചിയതിനുള്ള പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേൽ സേന വക്താവ് വ്യക്തമാക്കി. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തിരിച്ചടി നൽകാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ സൈന്യത്തിന്റെ പ്രധാന കമാൻഡർമാരിൽ ഒരാളായിരുന്ന മുഹമ്മദ് റസ സഹേരി ഉൾപ്പെടെ ഏഴ് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഇറാന്റെ ആരോപണം. തങ്ങളുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആവശ്യമെങ്കിൽ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഇറാൻ നാവികസേനാ മേധാവി അലിറേസ ടാങ്സിരി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പശ്ചിമേഷ്യയിൽ ഉയർന്നു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇറാന്റെ വ്യോമമേഖല ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ. ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് ഇന്നലെ യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനം ഇറാന്റെ വ്യോമാതിർത്തി ഒഴിവാക്കാനായി കൂടുതൽ ദൂരം സഞ്ചരിച്ചതായാണ് ഫ്ലൈറ്റ് റഡാർ നൽകുന്ന വിവരം. ഇറാന്റെ വ്യോമ മേഖല ഒഴിവാക്കാൻ ജർമ്മൻ വിമാന കമ്പനിയായ ലുഫ്താൻസയും ഓസ്ട്രേലിയൻ വിമാന കമ്പനിയും തീരുമാനമെടുത്തിട്ടുണ്ട്.